ആരുടെ ഈ ഓലയൊക്കെ കൊണ്ട് ഇവിടെ? ആ ആ ബ്ലോക്കിൽ നിന്ന് തെങ്ങും കെട്ട് പോണ വഴിയൊക്കെ കൊണ്ട് തേങ്ങായും വെച്ച്. ആ ഈ നാട്ടിൽ എൻ്റെ മക്കളുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയുന്ന ടീമിനെ കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അറിയോ? എൻ്റെ കൊച്ചിന് പുതിയ ബാഗ്, കൊട, വാട്ടർ ബോട്ടിൽ. കേട്ടാ? എൻ്റെ മോൻ നാളെ സ്കൂളിൽ ചെന്നിട്ട് എന്ത് പറയുമെന്നറിയാവോ? എൻ്റെ അച്ഛൻ എനിക്ക് എന്ത് വാങ്ങിച്ചതെന്ന് അറിയാവോ? പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടിൽ, പുതിയ കൊട. ടൺ ടടേം. അവനടിച്ച് പൊളിക്കട്ടെ അല്ല പിന്നെ. ഇത്ര പൈസ ഉണ്ടായിരുന്നതിന് ഞാൻ കള്ളു കുടിച്ചു, കറക്റ്റ്. പക്ഷെ എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ടാണല്ലോ ചെയ്യുന്നത്. ഏ അതറിഞ്ഞാൽ മതി നാട്ടുകാർക്ക് കേട്ടോ. Bloody fools. ഞാൻ എൻ്റെ കൊച്ചിന് പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടിൽ, പുതിയ കുട. അതെ, പിന്നെ പിന്നെ ഇപ്പൊ എന്നാ ഇപ്പൊ ചെയ്യുന്നത്?
ആ രാവിലെ പൂസാണല്ലേ.
ഏ നിനക്ക് നിനക്ക് ഇപ്പൊ ഓട്ടോ ഇല്ലടാ?
ഏ ആ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, അറിയാലോ, സ്കൂളോട്ടമായിരുന്നല്ലോ.
ആ അതെന്താ അതെന്ത് പറ്റി?
ആ പണി പോയെന്നേ, സ്കൂളോട്ടം നിർത്തി. ആ തനിക്കറിയാലോ, ഞാൻ ഓരോ പിള്ളേരെ ഓരോ സ്ഥലത്തോടെ കൊണ്ടുവിടുക, ഓരോ സ്കൂളിൽ കൂടെ.
ആ ഓരോ സ്കൂളിൽ കൊണ്ടുവിടും.
കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി.
എന്ത് പറ്റി?
അബദ്ധം പറ്റി പറഞ്ഞാൽ ഈ പിള്ളേരെല്ലാം ചുവന്ന് പറക്കി ഞാൻ ഓരോ സ്കൂളിൽ കൂടെ കൊണ്ടുവിടണം.
ആ
കൊണ്ടുവിട്ടിട്ട് ഞാൻ ഓട്ടോ നിന്ന് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു കൊച്ചിരിക്കുക.
ഏ
ഞാൻ ചോദിച്ചു കൊച്ചിൻ്റെ സ്കൂളാണ്.
ആ ഏത് സ്കൂളാ?
അപ്പോൾ കൊച്ചു പറയാം എൻ്റെ ഈ ഈ വക സ്കൂളൊന്നും അല്ലെന്ന്, രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂളാണ്.
പിന്നെ ഏത് സ്കൂളായിരുന്നു? രണ്ട് കുരങ്ങിരിക്കണ സ്കൂളോ?
ആ രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂള് തപ്പി നടക്കാത്ത സ്ഥലമില്ല.
എന്നിട്ട്
നിനക്കറിയോ, അപ്പുറത്തെ പ്രഭാഞ്ചൻ്റെ കടയിൽ നിന്ന് മൈക്ക് മൈക്ക് സെറ്റും എടുത്ത് രണ്ട് ബോക്സും ആംബ്ലിയറും എടുത്ത് അവിടെ നിന്നുകൊണ്ട് അന്വേഷണം ചെയ്ത് കുരങ്ങിരിക്കുന്ന സ്കൂളാണെന്ന് ചോദിച്ച് നടന്ന് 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 ലാസ്റ്റ് ആ സ്കൂളിൻ്റെ വാതൊക്കെ ചെന്ന് കൊച്ചൻ കറങ്ങി.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അത് കുരങ്ങല്ലായിരുന്നടാ, ആ ഗേറ്റ് രണ്ട് സിങ്കായിരുന്നടാ.
പിന്നെ സിംഗോ?
ആ
ഏതായാലും പത്ത് മൂവായിരം രൂപ പോയി കിട്ടി.
പത്ത് മൂവായിരം രൂപ, ഇത് ആയിരം രൂപ തീരുന്ന കേസുണ്ടായിരുന്നു.
നീ ഇപ്പൊ എവിടെ പോവാ?
ഞാനിപ്പോൾ മാർക്കറ്റ് വരെ പോവാ.
എന്ത് എന്താ കാര്യം?
ഏ അല്ല, അല്ലറ ചില പരിപാടികളൊക്കെ ഉണ്ട്.
ഓ ചേടാ വേ, നിന്റെ ഈ അല്ലറച്ചില്ലറ പരിപാടി എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടിയാടാ വേ?
എനിക്കൊരു ബാ ആ എനിക്കൊരു ബാഗൊക്കെ വേണമെന്ന് കൊച്ചു സ്കൂളിലേക്ക് ചേരുമല്ലേ.
ഏ
എനിക്കൊരു ബാഗൊക്കെ മേടിക്കാൻ കൊച്ചു സ്കൂളിലേക്ക് ചേർന്നല്ലോ.
അയ്യോ, നീ ബാഗ് മേടിക്കാൻ പോവാണാ?
ആ അതെ അതെ.
ഏതായാലും നിന്നെ കണ്ടാ നന്നായി.
ആ
നമുക്കൊരു ചെറുത് മേടിച്ചാലോ?
ചെറുത് അതിന് പൈസ കുറവാ.
മേടിച്ചാലോ?
ആ നിന്റെ കയ്യിലുണ്ടോ പൈസ?
എൻ്റെ എൻ്റെ കയ്യിലില്ല പൈസ.
ആ
അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ പൈസയാണേ.
ആ
അതിപ്പോ സാധനം എല്ലാം മേടിച്ച് ഇത്തിരി അടിച്ചു കഴിഞ്ഞപ്പോ തീർന്നു പോയി.
ആ പൈസ ഇല്ല. നമ്മളിപ്പോൾ നിൻ്റെ കയ്യിലൊന്നുമില്ലേ?
നിന്റെ കയ്യിലൊന്നുമില്ലേ?
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ വായി ഒഴിക്കാനുള്ള പൈസയല്ലേ എൻ്റെ കയ്യിലുള്ളൂ, അത്രേ ഉള്ളൂ.
ഏ, അത്രേ ഉള്ളോ? നിനക്കിപ്പോ ആവശ്യം ബാഗാ, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ അത്രേ ഉള്ളൂ.
ദേ നീ ഇതങ്ങോട്ട് പിടിച്ചേ, എന്നിട്ടൊരു ചെറുത് മേടിച്ചിട്ട് വാ, നമുക്ക് അടിച്ചു പൊളിക്കാം.
ഏ ആ അതെങ്ങനെയാ അത് അത് നിനക്കിത് വീട്ടിൽ കൊണ്ടുണ്ടേ?
എടാ നീ ഇത് മേടിച്ചോണ്ട് വാ, നമുക്ക് അടിച്ചു പൊളിക്കാന്ന്.
ഹ എടാ ഇത് ഇങ്ങനെ ശരിയാവോ? ഹ എടാ ഈ ബാഗ് എനിക്ക് തന്നു കഴിഞ്ഞാൽ നിന്റെ കൊച്ചിന് ബാഗ് വേണ്ടേ?
അവനൊക്കെ വല്ല ചാക്കിനകത്ത് കൊണ്ടുപോകും, നീ പോയി സ്മോൾ മേടിച്ചോണ്ട് വാന്നേ. അല്ല പിന്നെ. ആ നീ അറിഞ്ഞോ മേലെ വാനത്തെ ആയി.
അത് ശരി, ചേട്ടൻ ഇവിടെ നിൽക്കണോ?
ഏ എന്താടോ?
ഇങ്ങനൊക്കെ ഒരു മനുഷ്യനാണോടോ? ഇങ്ങേരുടെ പെണ്ണും പിള്ളയും കൊച്ചും നേരം വെളുത്തപ്പോ തൊട്ട് ആ വീട്ടിൽ കിടന്ന് കരച്ചിലും അലമുറയാ, അറിയോ?
എന്തിന്?
ഇങ്ങേരെ കാണില്ല എന്നും പറഞ്ഞ്.
ആയി ശരി, സാധാരണ അവളെന്നെ കാണുമ്പോഴാണല്ലോ കിടന്ന് ബഹളം ഉണ്ടാക്കണേ, ഇപ്പൊ എന്നെ കാണുന്നില്ലെന്നും പറഞ്ഞാണ് ബഹളം ഉണ്ടാക്കുന്നത്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല. നേരം വെളുത്തപ്പോ തൊട്ട് പച്ച വെള്ളം കഴിക്കാതെ നിങ്ങൾ അവിടെ കരഞ്ഞോണ്ടിരിക്കണം, തനിക്കറിയാമോ അത്?
ആയി ശരി, എന്നിട്ടിപ്പോ സംഭവിച്ചു തന്നെ ഇപ്പൊ?
എന്നാ സംഭവിച്ചെന്ന് വെച്ചാ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉം
ഇപ്പ ഞാൻ പറഞ്ഞ അവരെ കരയാതെ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായ?
ആര്? എടാ എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കാം, നിനക്കൊക്കെ സമാധാനിപ്പിക്കാൻ എൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂടാ?
എന്നതാ?
ഏ, ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാർ സമാധാനിപ്പിക്കാൻ എൻ്റെ കുടുംബത്തോട്ട് കയറി വരും, അതെന്നാന്ന് എനിക്കറിയാൻ മേലാത്ത.
അത് ശരി,
ഏ
നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് കുഴപ്പമല്ലേ?
നിർത്തിക്ക, സംസാരം നിർത്തുക കേട്ടോ.
സംസാരിക്കാൻ എന്നാ?
ഈ സമാധാനപ്രിയൻ ഇപ്പൊ എവിടെ പോവാ?
ഞാൻ എൻ്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടിൽ മേടിക്കണം, ഒരു കുടയും മേടിക്കണം, അതിനു വേണ്ടി പോവാ.
ഏ
എൻ്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടിലും കുടയും മേടിക്കണം, അതിനു വേണ്ടി പോവാന്ന്.
ആയി ശരി, അല്ല അവിടെ നിൽക്ക്.
നിങ്ങൾ സൗകര്യം ഉണ്ടോ വീട്ടിലേക്കല്ലേ?
എടാ നീ പോയിട്ട് വരുമ്പോ ഒരു ചെറുത് മേടിച്ചിട്ട് വരുവോ?
ചെറുത് മേടിച്ചോണ്ടായിരുന്നു എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ
എൻ്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും കുടയും മേടിക്കേണ്ട പൈസ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട്
എടാ ഈ മോനാഴ്ച ഒരു ചെറുത് മേടിക്കാനുള്ള പൈസ എൻ്റെ ഇല്ലേ?
ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
നീ ഇത്രയ്ക്ക് പിശുക്കനായിരുന്നു കേട്ടോ. ഞാൻ വല്ലപ്പോഴല്ലേ ചോദിക്കുന്നു, നിനക്ക് തന്നാലെന്നെ.
എൻ്റെ കയ്യിലേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൊച്ചിൻ്റെ കുടയെ വാട്ടർ ബോട്ടിലും മേടിക്കാനുള്ള കറക്റ്റ് പൈസ എൻ്റെ അടുക്കുള്ളൂ. അതുകൊണ്ടാ
അത് ശരി, അപ്പം നിന്റെ പൈസ ഇല്ല, നിനക്കിപ്പോ എന്നാ വേണ്ടേ?
പൈസ ഇല്ല. എനിക്ക് എൻ്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും കുടയും മേടിക്കണം, അത്രേ ഉള്ളൂ.
കുടയും മേടിക്കണം, വാട്ടർ ബോട്ടിലും മേടിക്കണം, അത്രേ ഉള്ളൂ.
മേടിക്കണം, ആ മേടിക്കാൻ വേണ്ടി പോവാ.
ഇത് രണ്ടും കൂടെ പിടിച്ച് പോയൊരു ചെറുത് മേടിച്ചിട്ടോ പോ.
ഇതെന്തിനാ? ഇതിപ്പോ ഇതിപ്പോ ഇങ്ങേരുടെ പിള്ളേർ എന്നാ ചെയ്യും?
എടാ അവരൊക്കെ വല്ല ചേമ്പലേം ചൂടി പൊയ്ക്കോളൂന്ന്, നീ പോയി സാധനം മേടിച്ചിട്ട് വാടാ.
ഈ ഇങ്ങേര് നന്നാവില്ല കേട്ടാ.
ആ എൻ്റെ നന്നാകുന്ന കൈ നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അടിച്ച് സെറ്റായി പോയി. ആ ആ ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാ.
ഇതെവിടെയാണ് പോയതാണോ? എടാ നിന്റെ പെണ്ണും പിള്ളേ മക്കളെ കൂടി വീട്ടിൽ കിടന്ന് എന്ത് ബഹളോടാ.
എന്താ അവരുടെ പ്രശ്നം?
നിന്നെ നേരം വെളുത്തിട്ട് കണ്ടിട്ടില്ലെന്ന് കണ്ടിട്ടില്ലെന്ന്.
ഏ കണ്ടിട്ടില്ലെന്നോ? എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാലോ അവളെ.
ആ നീ എവിടെ പോയേക്കായിരുന്നു?
ഞാനൊരു സ്ഥലം പറഞ്ഞു, നീ എവിടെ പോയതാ?
ഞാനാ?
ഉം
എടാ ഞാൻ നമ്മുടെ വീട്ടിൽ പിള്ളേർ പഠിക്കാൻ പോണ്ടല്ല, അവർക്ക് ബാഗ് വാങ്ങിച്ച്, കുട വാങ്ങിച്ച്, റെയിൻകോട്ട് വാങ്ങിച്ച്, വാട്ടർ ബോട്ടിൽ വാങ്ങിച്ച്.
ഉം ഉം
പക്ഷെ ചെറിയ സാധനം മാത്രം നമ്മൾ മറന്നുപോയി, ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചില്ല.
<laughs> ആ ഓ അത് ശരി.
അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ആ നീ ഇതെവിടെ പോവാണ്?
ഞാനും ഇതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും പെൻസിലും ഇതൊക്കെ മേടിക്കാൻ വേണ്ടതാ, പിന്നെ ബാഗും.
ആ എന്നിട്ട് ബാഗും വാട്ടർ ബോട്ടിലൊക്കെ എവിടെ?
ബാഗ് ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ സുരേഷുമായിട്ട് ഷെയർ കൂടി ബാഗ് അങ്ങ് പോയി.
ബാഗ് അവൻ കൊണ്ടുപോയി. അപ്പൊ വാട്ടർ ബോട്ടിലും കുട എവിടെ?
അവൻ കൊണ്ടുപോയി. രണ്ടാമത് നമ്മുടെ ജോണി ഇല്ലടാ, ജോണി അവൻ വന്നപ്പോഴത്തേക്കിനും വാട്ടർ ബോട്ടിലും കൂടെ അവൻ്റെ ഷെയർ എടുത്ത് പോയി.
ആ അതും ഷെയറിൽ പോയി. എടാ, ഇതൊന്നും ഇല്ലാതെ നിന്റെ മക്കൾ എങ്ങനെയാടാ പഠിക്കാൻ പോണത്?
അവൻ്റെ ഷെയറിൽ പോയി. അവൻ പഠിക്കണ്ട, അവൻ പഠിക്കണ്ടെന്നേ.
പഠിക്കണ്ട.
എടാ, എൻ്റെ അച്ഛൻ എനിക്ക് വാട്ടർ ബോട്ടിലും കുടയും ഈ ബാഗൊക്കെ മേടിച്ചു തന്നിട്ട് ഞാൻ നന്നായോ?
അത് ശരി. ഇല്ല,
ഇല്ല. അത് തന്നെയാ പറഞ്ഞ അവൻ പഠിക്കണ്ട. എടാ, മത്ത കുത്തി ആ കുമ്പളം മുളയ്ക്കോ?
മുളക്കില്ല.
അത് ശരി, നീ ഇപ്പൊ എവിടെ പോവാന്ന് പറഞ്ഞേ?
ആ, ഞാൻ എടാ ഞാൻ പറഞ്ഞില്ലേ, എന്റെ പിള്ളേർക്ക് വേണ്ടിട്ട് പെൻസിൽ ബോക്സ് വാങ്ങാൻ പോവുക.
ആ, നീ ഇപ്പൊ പെൻസിൽ ബോക്സ് മേടിക്കാൻ പോവാ.
ആ,
നീ പോയിട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചു തരുവാടാ,
എൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല. എന്റെ പിള്ളേർക്ക് പെൻസിൽ ബോക്സ് മേടിക്കാനുള്ള കാശ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
അപ്പം നീ ഒരു ഒന്നര മേടിച്ച് എനിക്ക് തരത്തില്ല.
എൻ്റെ കാശില്ല, എൻ്റെ കാശില്ല, ഇല്ല.
ഇല്ല, നിന്റെ കാശില്ല. നീ ഈ പെൻസിൽ ബോക്സ് പിടിച്ചിട്ട് എനിക്കൊരു ഒന്നര മേടിച്ചു താടാ.
ആ.